അള്ളാഹുവിന്റെ ദുന്യാവിലുണ്ട്, മലയാളക്കരയിലുണ്ട്, ഇന്ത്യയിലുണ്ട്, വിദേശ രാജ്യങ്ങളിലുണ്ട്. ഞാൻ പറയുന്നത് ഏറ്റവും വലിയ കടപ്പാട് അവനവന്റെ ജോലി ചെയ്യുന്ന ജോലിക്കാർക്ക് കൃത്യമായ ശമ്പളം, തുച്ഛമായ ശമ്പളം കൊടുത്തിട്ട് നാട്ടുകാർക്ക് കോടികൾ സംഭാവന കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങളുടെ ജോലിക്കാർ അവര് നിങ്ങൾക്ക് എല്ലുമുറിയെ ഉറക്കമൊഴിച്ച് അവരുടെ അധ്വാനവും സമയവും നിങ്ങൾക്ക് ചെലവഴിച്ചത് കൊണ്ടല്ലേ നിങ്ങൾക്ക് കോടികൾ വരുമാനമുണ്ടാക്കാൻ പറ്റുന്നത്. ഏതെങ്കിലും ഒരു വിശേഷപ്പെട്ട ദിവസം വരുമ്പോ നാട്ടുകാർക്കോ ഏതെങ്കിലും സംവിധാനങ്ങൾക്കോ നിങ്ങൾ കോടികൾ ഓഫർ ചെയ്യുമ്പോ ആ ഓഫർ ചെയ്യുന്നതിന്റെ മുമ്പ് നിങ്ങളുടെ ജോലിക്കാർക്ക് നിങ്ങൾ മാന്യമായ ശമ്പളമാണോ കൊടുക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുക. ആ പാവങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ സമ്മാനത്തുക, എന്തെങ്കിലും ഒരു ഹദിയ അവർക്ക് കൊടുത്തിട്ടാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് കാര്യമുള്ളൂ. അവരുടെ കാര്യം ശ്രദ്ധിക്കാതെ, അവർക്ക് മാന്യമായ ശമ്പളം കൊടുക്കാതെ, അവരുടെ ഹക്ക് വീട്ടാതെ നാട്ടുകാരുടെ മുമ്പിൽ പേരും പെരുമയും ഉണ്ടാക്കാൻ ലക്ഷങ്ങളുടെ സംഭാവന കൊടുത്തു എന്ന് പറയുന്ന ആ ഒരു മെയ് നടിക്കുന്ന പരിപാടി അള്ളാഹു സ്വീകരിക്കുകയില്ല. മുഅ്മിനെ, പടച്ചവനെ ഭയപ്പെടുന്ന ആളുകളോടാണ് പറയുന്നത്. നിങ്ങളുടെ ആദ്യത്തെ കടപ്പാട് നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന നിങ്ങളുടെ ആമിലീങ്ങളോടാണ്. അവർക്ക് നിങ്ങൾ ശമ്പളം കൊടുക്കിൻ. ഏത് നിസ്സാരമായ ശമ്പളത്തിന് നാളെ കിട്ടും. അതാണോ അവസ്ഥ? ജോലി കിട്ടാത്തതിന്റെ പേരിൽ ഇപ്പൊ ഗൾഫിലൊക്കെ ആണെങ്കിൽ 1000ഉം 1200ഉം 1300ഉം ദിർഹമോ റിയാലോ ശമ്പളം എന്ന് പറഞ്ഞ ആളുകൾ കയറും ജോലിക്ക്. എന്തിന്? അതെങ്കിലും അതാവട്ടെ. പക്ഷേ ആ മനുഷ്യൻ ചെയ്യുന്ന അധ്വാനം കൊണ്ട് ആയിരങ്ങളും പതിനായിരങ്ങളും ഈ മുതലാളിക്ക് ലഭിക്കുമ്പോ ആ പാവപ്പെട്ട ജോലിക്കാരന് ശമ്പളം വർദ്ധിപ്പിക്കേണ്ട ഒരു ബാധ്യത ഇയാൾക്കില്ലേ? അയാൾ ഗതികെട്ടിട്ടാണ് നിൽക്കുന്നത്. സ്വന്തം റൂമിന് ചെലവും ഭക്ഷണവും കഴിഞ്ഞാൽ എന്താ ബാക്കിയുണ്ടാവുക? എന്തുണ്ടാകും കയ്യില്? അതിന്റെ പേരിൽ അവർ മോഷ്ടിക്കാൻ അവർ നിർബന്ധിതരാകുന്നു. അനിയന്ത്രിതമായി സമ്പാദിക്കാൻ അവർ നിർബന്ധിതരാകുന്നു. ജോലിയിൽ കള്ളത്തരം കാണിക്കാൻ അവർക്ക് തോന്നിത്തുടങ്ങുന്നു. ഇതൊക്കെ ചെയ്യുമ്പോ അവനവന്റെ ലേബേഴ്സിന്, അവനവന്റെ എംപ്ലോയീസിന് കൃത്യമായ ശമ്പളം നമ്മൾ നൽകുന്നുണ്ടോ? അവർക്ക് ഒരു മാന്യമായ ഒരു മാർക്കറ്റ് സ്കെയിൽ അതുണ്ടാകുമല്ലോ ഏതൊരു നാട്ടിലും, അത് കൊടുക്കണം. ഏറ്റവും ചെറിയ ശമ്പളം കൊടുത്താൽ ആളുകൾ നിൽക്കും മജ്ബൂർ കൊണ്ട്, വേറെ ജോലി കിട്ടാത്തത് കൊണ്ട്. എന്നിട്ട് ഇവിടെ കോടികൾ കോടികളാ കൊടുക്കുന്നത്. ആ കോടികൾ പോകട്ടെ, ആയിരങ്ങൾ കൊടുത്താൽ സ്വന്തം ആയിരക്കണക്കിന് ജോലിക്കാർ എത്ര സന്തോഷിക്കും. അവരുണ്ടായത് കൊണ്ടല്ലേ നമുക്ക് കോടികൾ ഉണ്ടായത്. അതുകൊണ്ട് മുതലാളിമാർ ശ്രദ്ധിക്കുക, അവനവന്റെ ജോലിക്കാരോട് നിങ്ങൾക്ക് കടപ്പാടുണ്ട്. അവരെ കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് നാട്ടുകാരുടെ വിഷയം നോക്കേണ്ടതുള്ളൂ. ആ ജോലിക്കാർ ഉണ്ടായതിന്റെ പേരിലാണ് നിങ്ങൾക്ക് ഇങ്ങനെ പൊതുരംഗത്തിറങ്ങാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് പേരും പ്രശസ്തിയും ഉണ്ടാകാനും നിങ്ങൾക്ക് കാരണമാകുന്നത്. ഹബീബായ നബി തങ്ങൾ കാനൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഹ്തജിമു, നബി തങ്ങൾ കൊമ്പ് വെക്കുമായിരുന്നു, കപ്പിങ് ചെയ്യുമായിരുന്നു, ഹിജാമ ചെയ്യുമായിരുന്നു. വലം യകുൻ യദ്ലിമു അഹദാ അജ്റഹു, ഒരാളുടെയും കൂലി നബി തങ്ങൾ കുറക്കുമായിരുന്നില്ല. ഒരു ഹജ്ജാമിന് നബി തങ്ങൾ അന്ന് കൊടുത്തത് ഒരു ദീനാറാണ്. ഒരു ദീനാറ് എന്ന് പറയുന്നത് 4.5 ഗ്രാം സ്വർണമാണ്. 4.5 ഗ്രാം, 4.25 ഗ്രാം സ്വർണത്തിനാണ് ഒരു ദീനാർ എന്ന് പറയാ. 4.25 ഗ്രാം സ്വർണം. ഒരു കപ്പ് വെച്ചതിനൊന്നും കപ്പിങ്ങിനൊന്നും അങ്ങനെ ഒരു കൂലെന്ന് കൊടുക്കൂല. ഒരു ദിർഹം 2 ദിർഹം ധാരാളമാണ്. പക്ഷേ നബിതങ്ങൾ മാന്യമായ ശമ്പളം കൊടുത്തു. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മുതലാളിമാർ മാന്യമായ ശമ്പളം കൊടുക്കണം. ഏറ്റവും ബേസിക് സാലറിയിൽ നിർത്തിയിട്ട് കുറെ ആളുകളെ വെച്ച് ജോലി ചെയ്തിട്ട് ഞാൻ ഇത്രത്തോളം ആളുകൾ എൻ്റെ കൂടെ ഉണ്ടെന്ന് മേനി പറയലൊന്നുമല്ല മനുഷ്യത്വം എന്ന് പറയുന്നത്. അവർക്ക് മാന്യമായ ശമ്പളം കൊടുക്കും. മാർക്കറ്റിൽ നിങ്ങൾക്ക് അവർ ലാഭമുണ്ടാക്കി തരുന്നില്ലേ? അവർ കച്ചവടം ചെയ്യുന്നില്ലേ? അവർ നിങ്ങൾക്ക് വേണ്ടി പെർഫോം ചെയ്യുന്നില്ലേ? അതിന് റിവാർഡ് കൊടുക്കിൻ, അവരെ സന്തോഷിപ്പിക്കാൻ ആദ്യം, എന്നിട്ടാകാം പുറം ലോകത്തെ. അഅ്തിൽ അജീറ അജ്റഹു, ഒരു കൂലിക്കാരന് ജോലി ചെയ്ത ആൾക്ക് നിങ്ങൾ ശമ്പളം കൊടുക്കണം അവരുടെ വിയർപ്പ് വറ്റുന്നതിന്റെ മുമ്പ് എന്ന് പറഞ്ഞ നബിയ നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ജോലിക്കാരോട് പറയാം, ശരിക്ക് പണിയെടുക്കണം. നമ്മൾ അമാനത്താണ് ഏറ്റെടുത്തിരിക്കുന്നത്. ആ അമാനത്തിനെ കൃത്യമായി നിറവേറ്റണം. ജോലിയിൽ വഞ്ചന ചെയ്യരുത്, ജോലിയിൽ ദുൽമ ചെയ്യരുത്, മുതലാളിക്ക് നഷ്ടം വരുന്ന തരത്തിലുള്ള കമ്മീഷനുകളോ പരിപാടികളിലേക്കോ പോകരുത്. കാരണം അത് സ്വന്തം കമ്പനിക്ക് നഷ്ടം വരുത്തിക്കൊണ്ട് അവനവന്റെ കീശയിലേക്ക് എടുക്കുന്ന എല്ലാ തരത്തിലുമുള്ള കമ്മീഷനുകളും ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. നിങ്ങളുടെ കമ്പനിക്ക് നഷ്ടം വരുത്തിയിട്ട് നിങ്ങളെടുക്കുന്ന കമ്മീഷൻ, അത് മുതലാളിയുടെ അറിവോടുകൂടെയാണെങ്കിൽ കുഴപ്പമില്ല, കമ്പനിയുടെ അറിവോടുകൂടെയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ നിങ്ങളും സപ്ലയറും തമ്മിൽ ഒരു എഗ്രിമെന്റിൽ നിങ്ങൾ വാങ്ങിക്കുന്ന സാധനത്തിന് വാങ്ങിക്കുന്ന കമ്മീഷൻ ആ മുതലാളിയുടെ ലാഭത്തിലേക്ക് പോകുന്നത് അതിൽ നിന്ന് കുറച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് നൽകുന്നതെങ്കിൽ അത് ജായിസാവാൻ തരമില്ല. അതുകൊണ്ട് സൂക്ഷിക്കണേ. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ. അനീതി ചെയ്യുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമല്ല. പിന്നെ പറഞ്ഞു, അലാ ലഅനത്തുല്ലാഹി അലൽ ളാലിമീൻ. അറിയണേ, അള്ളാഹുവിന്റെ ശാപമുണ്ട് അനീതി ചെയ്യുന്നവർക്ക്. നമ്മുടെ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി നമ്മുടെ പ്രവർത്തകര് ബക്കറ്റുമായി വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് കഴിവിന്റെ സഹായങ്ങൾ ചെയ്യണേ.
റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പിൽ ഒരു ഹദറമിയായ മനുഷ്യനും ഒരു കിന്ദിയായ മനുഷ്യനും കടന്നു വരികയാണ്. ജാഅ റജുലുൻ മിൻ ഹദ്റമൗത്ത് വറജുലുൻ മിൻ കിന്ദത ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദറമി യമനുകാരനാണ്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇന്ന ഹാദാ ഖദ് ഗലബനി അലാ അർദിൻ ലീ കാനത് ലി അബീ. കിന്ദിയായ ആളോടാ ആളെ സംബന്ധിച്ച് പരാതി പറയാനാ വന്നത് ഹദറമി. നബിയേ, എൻ്റെ വാപ്പ വഴി എനിക്ക് ലഭിച്ച ഒരു ഭൂമി, ആ ഭൂമി ഈ കിന്ദിയായ മനുഷ്യൻ എന്നിൽ നിന്ന് അപഹരിച്ചിരിക്കുന്നു നബിയേ. അതെൻ്റെ വാപ്പയിൽ നിന്ന് എനിക്ക് ലഭിച്ച ഭൂമിയാണ്. ഇപ്പൊ കിന്ദിയോട് നബി ഞങ്ങൾ ചോദിച്ചു, അതങ്ങനെയാണോ? ആള് പറഞ്ഞു, ഹിയ അർളി, അത് എന്റേതാ നബിയേ, ഫീ യദീ, എന്റെ അധികാരത്തിലാണ്. അസ്റഉഹാ, ഞാൻ അവിടെ കൃഷി ഇറക്കുന്നുണ്ട്. ലൈസ ലഹു ഫീഹാ ഹഖുൻ, ഈ ഹദറമിക്ക് ഒരു അവകാശവും അതിൽ പറയാനില്ല, അത് എന്റേതാണ്, ഞാൻ കൃഷി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി ഞങ്ങൾ ചോദിച്ചു ഹദറമിയോട്, അലക ബയ്യിന, നിങ്ങൾക്ക് തെളിവുണ്ടോ? തെളിവുണ്ടോ നിങ്ങളുടേതാണെന്ന് പറയാൻ? ബയ്യനത്തുണ്ടോ? അദ്ദേഹം പറഞ്ഞില്ല, എൻ്റെ അടുത്ത് തെളിവില്ല. അപ്പൊ പറഞ്ഞു, ഫലക യമീനുഹു, എന്നാൽ നിങ്ങൾ ആരെ പറ്റിയാണോ ആരോപിച്ചത് അയാൾക്ക് സത്യം ചെയ്യാൻ അവകാശമുണ്ട്. നിങ്ങൾക്ക് തെളിവുണ്ടെങ്കിൽ തെളിവ് കാണിക്കാം, അല്ലെങ്കിൽ അയാൾ സത്യം ചെയ്ത് പറയണം ഇത് എന്റേതാണ് എന്ന്. സത്യം പറയാൻ പോകുമ്പോ ഹദറമി പറഞ്ഞു, നബിയെ, ഈ കിന്ദിയായ മനുഷ്യനെ നിങ്ങൾക്കറിയുമോ? യാ റസൂലല്ലാഹ്, ഇന്ന റജുല ഫാജിറുൻ ലാ യുബാലി അലാ മാ ഹലഫ അലൈഹി. ഇത് തെമ്മാടിയാ നബിയെ, ഫാജിറാൻ, അവന് എന്തും സത്യം ചെയ്യാൻ ഒരു മടിയില്ല. അങ്ങനുണ്ട്. എല്ലാ കള്ളത്തരം ചെയ്ത് അവസാനം മുസാഫ് കൊണ്ടുവരെ സത്യം ചെയ്യാൻ. ഓന് മുസാഫിന്റെ മേലെ ഒരു കെട്ട് മുസാഫ് കൊടുത്താലും സത്യം ചെയ്യും. പച്ച നുണയായിരിക്കും പറയുന്നുണ്ടാവുക. അവർക്ക് സത്യം ചെയ്യുന്നതിൽ പേടിയില്ല. പിന്നാലെ നബിയെ, അവൻ സത്യം ചെയ്തേക്കും, എനിക്ക് തെളിവില്ലെന്ന് പറഞ്ഞ എൻ്റെ അടുത്ത് പേപ്പറൊന്നുമില്ല, എൻ്റെ അടുത്ത് എന്റേതാണെന്ന് തെളിയിക്കാൻ രേഖകളില്ല നബിയെ. പക്ഷേ അത് അവൻ്റേതാണെന്ന് പറഞ്ഞവൻ സത്യം ചെയ്താൽ ആ ഭൂമി അവൻ്റേതായി മാറുകയും ചെയ്യും നബിയെ. അവനാണെങ്കിലോ നുണ പറയാൻ മടിയില്ലാത്ത ആളാ നബിയെ. ഇന്ന الرجل ഫാജിറുൻ ലാ യുബാലി അലാ മാ ഹലഫ അലൈഹി വലൈസ യതവറഉ മിൻ ഷൈഇൻ. ഒരു സൂക്ഷ്മതയുമില്ലാത്ത ആളാണ് നബിയെ ഈ മനുഷ്യൻ. എന്ത് ചെയ്യും? ലൈസ ലക മിൻഹു ഇല്ലാ ദാലിക്. ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് തെളിവ് ഹാജരാക്കാൻ കഴിയാത്തതുകൊണ്ട് ആ ഖിന്ദിയുടെ സത്യമേ എനിക്ക് സ്വീകരിക്കാൻ പറ്റൂ.
അലൈഹി ലിയഹ്ലിഫ്. അയാൾ സത്യം ചെയ്ത് പറയാൻ തുടങ്ങി. അള്ളാഹുവിന്റെ നാമത്തിൽ പടച്ചവനെ വെച്ച് സത്യം ചെയ്യാൻ തുടങ്ങി. സത്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണേ, അള്ളാഹുവിനെയോ അള്ളാഹുവിന്റെ വിശേഷണങ്ങളെയോ മാത്രമേ നമുക്ക് സത്യം ചെയ്യാൻ പാടുള്ളൂ എന്നാ. എൻ്റെ ഉമ്മയാണേ സത്യം, എൻ്റെ മക്കളാണേ സത്യം, അങ്ങനെ പറയാൻ പാടില്ല. ചിലർ എൻ്റെ തലയാണേ സത്യം, എൻ്റെ കുട്ടിൻ്റെ തലയാണേ സത്യം, എൻ്റെ മക്കളാണേ, ഒന്നും പറയാൻ പാടില്ല. സത്യം ചെയ്യുന്നത് അള്ളാഹുവിന്റെ പേര് വെച്ചുകൊണ്ടാണ്. അള്ളാഹുവിന്റെ നാമം വെച്ചുകൊണ്ടേ സത്യം ചെയ്യാവൂ. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അസ്മാഉകളും സിഫാത്തുകളും, അലീമായ അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഖാദിറായ അള്ളാഹുവിനെ തന്നെയാണ് സത്യം, അങ്ങനെയൊക്കെ പറയാം. സത്യം ചെയ്തു. സത്യം ചെയ്തപ്പോൾ അള്ളാഹുവിന്റെ റസൂല് ആ മനുഷ്യൻ സത്യം ചെയ്തത് എന്റേതാണെന്ന് പറഞ്ഞ് തിരിച്ചു പോകുമ്പോ പറയുകയാണ്, അമാ ലഇൻ ഹലഫ അലാ മാലി സാഹിബിഹി ലിയഅകുലഹു ദുൽമാ. സ്വന്തം സഹോദരന്റെ ഭൂമി അത് എന്റേതാണ് എന്ന് പറഞ്ഞ് ആ സഹോദരന്റെ ഭൂമി തട്ടിയെടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് അയാൾ സത്യം ചെയ്യുകയായിരുന്നുവെങ്കിൽ ലയൽഖയന്നല്ലാഹ വഹുവ അൻഹു മുഅ്രിദ്, അള്ളാഹുവിന്റെ മുമ്പിലേക്ക് അവൻ കാണാൻ ചെല്ലുമ്പോൾ അള്ളാഹു അവനിൽ നിന്നും മുഖം തിരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് കള്ളസത്യങ്ങൾ പറയരുത്, കള്ളസാക്ഷിത്വങ്ങൾ പറയരുത്. കള്ളസത്യം പറയുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല. കള്ളസത്യം പറയരുത്, അള്ളാഹു അത്രമേൽ വെറുക്കുന്നതാണത്. പച്ച നുണയായിട്ട് സത്യം ചെയ്ത് പറയാം. ആ പറയുന്നതോ ഏതെങ്കിലും ഒരാളുടെ ഒരവകാശം അപഹരിക്കാൻ വേണ്ടിയാണെങ്കിൽ അള്ളാഹു നാളെ മുഖം തിരിച്ചു കളയുമെന്ന് മഹാനായ നബി തങ്ങൾ. അള്ളാഹു മുഖം തിരിച്ചാൽ റബ്ബിന്റെ റഹ്മത്ത് അവർക്ക് കിട്ടുക സാധ്യമല്ല. അതുകൊണ്ട് കാത്തു സൂക്ഷിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قال لقد ظلمك بسؤال نعجتك إلى نعاجه وإن كثيرا من الخلطاء ليبغي بعضهم على بعض إلا الذين آمنوا وعملوا الصالحات وقليل ما هم. ഇനി പറയുന്നത് ഷയർ, പരസ്പരം കൂറോടുകൂടെ കച്ചവടം ചെയ്യുന്ന ആളുകൾ. സയ്യിദുനാ ദാവൂദ് അലൈഹിസ്സലാമിന്റെ മുമ്പിൽ വന്ന ഒരു വിഷയം, രണ്ട് മലക്കുകൾ ജിബ്രീൽ അലൈഹിസ്സലാമും മീകായിൽ അലൈഹിസ്സലാമുമായിരുന്നു എന്നാണ് ചരിത്രം. അവർ മനുഷ്യരൂപത്തിൽ കടന്നു വന്നു. ദാവൂദ് നബി അലൈഹിസ്സലാം മസ്ജിദിൽ ഇരിക്കുകയാണ്. മഹാനവറുകളുടെ മസ്ജിദിലല്ല, മഹാന്റെ മഹ്കമയിൽ വിധി പറയുന്ന സ്ഥലത്തിരിക്കുമ്പോ അവിടുത്തെ പാറാവുകാർ അകത്ത് വിടാൻ അവരെ സമ്മതം കൊടുക്കാതിരുന്നപ്പോ മതിൽ ചാടിക്കൊണ്ടാണ് അവർ വന്നത്. തസവ്വറുൽ മിഹ്റാബ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഹൽ അതാക നബഉൽ ഖസ്ം ഇദ് തസവ്വറുൽ മിഹ്റാബ്. ഇത് മലക്കുകൾ ദാവൂദ് നബിയുടെ മുമ്പിൽ വന്ന് അഭിനയിച്ചതായിരുന്നു എന്നാണ്. അഭിനയിക്കുന്ന അങ്ങനെ കാണിച്ചു, യഥാർത്ഥം അങ്ങനെയായിരുന്നു. ഇതൊരു പരീക്ഷണമായിരുന്നു. മലക്കുകളാണിത് ചെയ്തത്. വഹൽ അതാക നബഉൽ ഖസ്ം, പരാതിയുമായി വന്ന ആളുകളുടെ വിഷയം അങ്ങ് അറിഞ്ഞോ നബിയേ? ഇത് തസവ്വറുൽ മിഹ്റാബ്, മതിൽ ചാടി കടന്നുകൊണ്ടവർ വന്നു. ഇദ്ദഖലു അലാ ദാവൂദ ഫഫസിഅ മിൻഹും, ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ മുമ്പിലേക്ക് അവർ കടന്നു വന്നപ്പോൾ ഫഫസിഅ മിൻഹും, ദാവൂദ് നബി അവരെ കണ്ട് പേടിച്ചു. ദാവൂദ് അലൈഹിസ്സലാം ഫലസ്തീനുകാരനാണ്. ദാവൂദ് നബിയുടെ ഖബറുള്ളത് മസ്ജിദുൽ അഖ്സയുടെ തൊട്ടടുത്താണ്. അത് ജൂതന്മാരുടെ കൺട്രോളിലാണ് ആ സ്ഥലം. നമുക്ക് സിയാറത്തൊക്കെ ചെയ്യാൻ പറ്റാറുണ്ട്. നമുക്കവിടെ യാസീൻ ഓതാം, അവരവിടെ നിന്ന് തൽമൂദ് ഓതിക്കൊണ്ടിരിക്കും. ജൂതന്മാരും അവരുടെ കുറേ മുത്തഅല്ലിമീങ്ങളൊക്കെ ഉണ്ടാവും. അവരൊക്കെ ഇങ്ങനെ തൽമൂദ് ഓതി, അവരൊക്കെ ഇങ്ങനെ തലയാട്ടിയിട്ടാ ഊതുക. അങ്ങനെ ഒരു പ്രത്യേക ഒരു സ്റ്റൈലുണ്ട് അവരുടെ ജൂത മുത്തഅല്ലിമീങ്ങൾ. അവരങ്ങനെ തൽമൂദ് തൗറാത്ത് ഓതിക്കൊണ്ടിരിക്കും. നമുക്കിപ്പുറത്ത് ദാവൂദ് നബിന്റെ മഖാമിന്റെ ജൂതന്മാരുടെ ഒരു അവർ ചെയ്തതിലൊരു നല്ല കാര്യം ഞാൻ കാണുന്നത്, ദാവൂദ് നബിയുടെ മഖാമിൽ ചെല്ലുമ്പോൾ പുരുഷന്മാരൊക്കെ തലമറക്കണം, നിർബന്ധ. നമ്മൾ തൊപ്പിയോ തലപ്പാവോ നമ്മുടെ തലയിലില്ലെങ്കിൽ അവരുടെ ഒരു ചെറിയ ചട്ടിത്തൊപ്പി ഉണ്ടല്ലോ, അത് വെച്ച് തരും തലയിൽ. അത് വെച്ചിട്ടേ ദാവൂദ് നബിന്റെ മഖാമിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അത് മാത്രല്ല, ആണുങ്ങൾ വേറെ പോണം, പെണ്ണുങ്ങൾ വേറെ സൈഡിലേക്ക് പോകണം, മിക്സ് ആവാൻ പാടില്ല. ഇത് ജൂതന്മാരുടെ അവരുടെ നിയമം, നമ്മുടെ നിയമം അത് തന്നെയാണ്. അങ്ങനെ ഒരു ഹുർമത്തുള്ള മഖാമാണ് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ മഖാം. അവർ ദാവൂദ് നബി എന്നല്ല വിളിക്കുക, അവർ കിങ് ഡേവിഡ്, അങ്ങനെ അവിടെ പേരൊക്കെ എഴുതാ, രാജാവായ ദാവൂദ് അലൈഹിസ്സലാം. അവർ രാജാവാണ്, നമുക്കവർ നബിയാണ്. അള്ളാഹുവിന്റെ നബിയായ ദാവൂദ് അലൈഹിസ്സലാം, സുലൈമാൻ നബിയുടെ വാപ്പ ദാവൂദ് അലൈഹിസ്സലാം. അവരാണ് മസ്ജിദുൽ അഖ്സയെ കെട്ടിപ്പടുത്തത്. ഇസ്മായിൽ നബിയും ഇബ്രാഹിം നബിയും, വാപ്പയും മോനും. ഇസ്മായിൽ നബി മോനാണ്, ഇബ്രാഹിം നബി ഉപ്പയാണ്. അവർ കഅബയുടെ പുനരുദ്ധാരണം ചെയ്ത പോലെ മസ്ജിദുൽ അഖ്സയുടെ പുനരുദ്ധാരണം ചെയ്തത് ദാവൂദ് നബിയും മകൻ സുലൈമാൻ നബിയുമാണ് അലൈഹിമുസ്സലാം. വാപ്പയും മകനുമാണ്. ഇദ്ദഖലു അലാ ദാവൂദ ഫഫസിഅ മിൻഹും. ദാവൂദ് നബിയുടെ മുമ്പിലേക്ക് രണ്ട് മലക്കുകൾ മനുഷ്യരൂപത്തിൽ ചാടിക്കടന്നു വന്നപ്പോൾ ദാവൂദ് നബി പേടിച്ചുപോയി. ഖാലൂ ലാ തഖഫ്, ദാവൂദ് നബിയെ പേടിക്കണ്ട. ഖസ്മാനി ബഗാ ബഅദുനാ അലാ ബഅദ്, ഞങ്ങൾ രണ്ട് പാർട്ട്ണർഷിപ്പ് കച്ചവടക്കാരാണ്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴിവിട്ട് പെരുമാറുകയുണ്ടായി. അതുകൊണ്ട് ഞങ്ങളിൽ നിയമം പറയണം, ഞങ്ങളിൽ വിധി കൽപ്പിക്കണം. ഫഹ്കും ബൈനനാ ബിൽ ഹഖ്ഖി വലാ തുഷ്തിത്.
واهدنا إلى سواء الصراط. എന്താ അവിടെ വിഷയം? ഇന്ന ഹാദാ അഖീ, ഇതെന്റെ സഹോദരനാണ് ദാവൂദ് നബിയെ. ലഹു 99 നഅജ വലിയ നഅജതുൻ വാഹിദ. എന്റെ സഹോദരന് 99 ആടുകളുണ്ട്, എനിക്ക് ഒരാടും. എന്റെ സഹോദരനാണിത്, അവൻ മുതലാളിയാണ്, അവന് 99 ഉണ്ട്, എനിക്ക് ഒന്നേ ഒരാടേ എനിക്കുള്ളൂ. ഫഖാല അക്ഫിൽനീഹാ വഅസ്സനി ഫിൽ ഖിതാബ്. 99 ആള് ഈ ഒരാടുള്ള ആളോട് പറയാണ്, സഹോദരനോട്, നിന്റെ ആ ഒന്നും കൂടെ എനിക്ക് തന്നൂടെ, എന്ന് എന്റേത് 100 ആവൂലേ? 99 ആ ഒരു ഫിഗർ കംപ്ലീറ്റ് ആവണമെങ്കിൽ 100 ആവണ്ടേ? അപ്പോഴല്ലേ ആ നമ്പർ പറയാൻ ഒരു രസമുള്ളൂ. അതുകൊണ്ട് നിന്റെ ഒന്ന് എനിക്ക് തന്നൂടെ? ആരായി ചോദിക്കുന്നത്? 99 ആള് ഒരു ആടുള്ള ആളോട്. വഅസ്സനി ഫിൽ ഖിതാബ്, നിരന്തരം എന്നെ ചോദിച്ച് ബുദ്ധിമുട്ടാക്കുകയാണ് എന്ന് പറഞ്ഞു. ദാവൂദ് നബി ഉടനെ മറുപടി പറഞ്ഞു, ഖാൽ ലഖദ് ളലമക ബിസുആലി നഅജതിക ഇലാ നിആജിഹി. നിന്റെ ഒരാട് അയാളുടെ 99ലേക്ക് ചേർക്കണം എന്ന് പറഞ്ഞത് നിന്നോട് ചെയ്ത ദുൽമാണ്, അത് ചെയ്യാൻ പാടില്ലായിരുന്നു. وإن كثيرا من الخلطاء ليبغي بعضهم على بعض إلا الذين آمنوا. കൂറായി കച്ചവടം ചെയ്യുന്ന ആളുകൾ, ഈ പറയുന്ന വിഷയമാണ് നമ്മുടെ വിഷയത്തിലേക്ക് ബാധിക്കുന്നത്. ഇവിടെ ഒരു വിഷയമുണ്ട്. ദാവൂദ് നബി അലൈഹിസ്സലാം പരാതി പറഞ്ഞ ആളെ കേട്ടു. ആരെ പറ്റിയാണ് പരാതി പറഞ്ഞത്? ആ വിഷയം കേൾക്കാതെയാണ് വിധി പറഞ്ഞത്. അതുകൊണ്ട് അവിടെ തെറ്റുപറ്റിപ്പോയി എന്ന് ദാവൂദ് നബിക്ക് ബോധ്യപ്പെട്ടു. ഫഖറ റാകിഅൻ വ അനാബ്, അവിടെ കിടന്ന് സുജൂദിൽ കിടന്നുകൊണ്ട് ദാവൂദ് നബി അള്ളാഹുവിനോട് മാപ്പ് ചോദിച്ചു എന്ന്. മലക്കുകൾ പരീക്ഷിക്കാൻ വന്നതായിരുന്നു. ഒരു കേസായിട്ട് വരുമ്പോഴേ രണ്ടാളുടെയും സൈഡ് കേൾക്കണമെന്നാണ് വിധികർത്താവിന്റെ നിയമം. ഇത് ഒരാളെ പറഞ്ഞുള്ളൂ, എന്റെ ഒരാടവൻ ചോദിച്ചു, അത് അവൻ ചോദിച്ചിട്ടുണ്ടോ, അത് ശരി തന്നെയാണോ എന്ന് പരിശോധിക്കേണ്ടത് ദാവൂദ് നബിയുടെ ബാധ്യതയായിരുന്നു. ദാവൂദ് നബി ഇത് ചെയ്യാൻ മറന്നുപോയി. പെട്ടെന്ന് അങ്ങോട്ട് വിധി പറഞ്ഞു, ആ അത് തെറ്റാണല്ലോ, അത് ചെയ്യാൻ പാടില്ലല്ലോ. അങ്ങനെ വിധി പറഞ്ഞത് തെറ്റായി പോയി എന്ന് അള്ളാഹു ദാവൂദ് നബിയെ പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്തു. അതാണ് ഇവിടുത്തെ ചരിത്രം. പക്ഷെ ദാവൂദ് നബി ഒരു കാര്യം പറഞ്ഞു, وإن كثيرا من الخلطاء ليبغي بعضهم على بعض إلا الذين آمنوا وعملوا الصالحات وقليل ما هم.
കൂട്ടുകച്ചവടം ചെയ്യുന്ന ആളുകൾ, കൂട്ടുകച്ചവടം ചെയ്യുന്ന ആളുകൾ അവര് പരസ്പരം അനീതി ചെയ്യുന്നവരാണ്. ഒരാൾ മറ്റൊരാളിന്റെ ഹക്ക് എടുക്കുന്ന ആളുകളാണ്. ഇല്ലല്ലദീന ആമനു, അള്ളാഹുവിൽ വിശ്വാസമുള്ളവരൊഴികെ, വഅമിലുസ്സാലിഹാത്തി, സൽക്കർമ്മം ചെയ്യുകയും ഈമാനുണ്ടാവുകയും ചെയ്തവരൊഴികെ, വഖലീലും മാഹും. ഒരു പാർട്ട്ണർ നാട്ടിൽ പോയാൽ കച്ചവടത്തിൽ വ്യത്യാസം വരും, ലാഭത്തിൽ വ്യത്യാസം വരും. ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ കൂടെ കൂട്ടിയ ആളുകളെ ആ ബിസിനസ് ഒന്ന് മുന്നോട്ട് വളർച്ചയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കൂടെ നിന്ന, തുടക്ക സമയത്ത് കൂടെ നിന്ന ആളുകളെ പിരിച്ചുവിടും. അവർക്ക് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് എന്തിന് ആ മുഴുവൻ ലാഭവും എനിക്ക് വേണം. ഈ പാവങ്ങളുടെ ദുആ കൊണ്ടായിരിക്കും അത് കിട്ടിയത്. അല്ലെങ്കിൽ 5000-ഉം 10,000-ഉം ഇൻവെസ്റ്റ് ചെയ്ത ആളുകളുടെ വീട്ടിലെ ഉമ്മമാർ, റബ്ബേ എൻ്റെ കുട്ടി ഒരു കച്ചവടത്തിൽ കൂറുകൂടിയിട്ടുണ്ട്, ബറക്കത്ത് കൊടുക്കണേ എന്ന് ആ ഉമ്മ ദുആ ചെയ്തതാവും ഇവന് കച്ചവടം വർദ്ധിക്കാൻ കാരണം. അപ്പൊ അതിന്റെ മെയിൻ ഷെയർ ഹോൾഡർമാര് താഴെയുള്ള ആളുകളെ നിസ്സാര കാരണം പറഞ്ഞ് പുറത്തേക്കാക്കുന്ന പ്രവണത ഈമാനുള്ളവരും അള്ളാഹുവിനെ ഭയപ്പെടുന്നവരും വഖലീലും മാഹും, അവരെ കുറച്ചല്ലേ ഉള്ളൂ, അവരെ കുറച്ചു പേരെ അങ്ങനെ കാണൂ, അല്ലാത്തവർ മുഴുവനും പാർട്ട്ണർഷിപ്പിൽ പരസ്പരം ദുൽമ ചെയ്യുന്നുണ്ട് എന്ന് നബിയുല്ലാഹി ദാവൂദ് അലൈഹിസ്സലാം. وظن داود أنما فتناه فاستغفر ربه وخر راكعا وأناب. അതുകൊണ്ട് കച്ചവടങ്ങളിൽ പാർട്ട്ണർഷിപ്പിൽ ദുൽമുണ്ടാവരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.